ആലപ്പുഴയിൽ പക്ഷിപ്പനി എന്നുള്ള വാർത്ത ഇപ്പോൾ വരുന്നു. കുട്ടനാട്ടിൽ എടത്വ, ചെറുതന മേഖലകളിൽ താറാവുകൾ കൂട്ടത്തോടെ ചത്തിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നത്. മനീഷ് മഹിപാൽ ആലപ്പുഴയിൽ നിന്ന്. മനീഷ്, എന്തൊക്കെ അടിയന്തര നടപടി സ്വീകരിക്കുന്നുണ്ട് ഇപ്പോൾ ജില്ലാ ഭരണകൂടം അവിടെ? മനീഷ്.
ഉന്മേഷ്, ആലപ്പുഴ ജില്ലയിൽ അപ്പർ കുട്ടനാട് മേഖലയിലാണ് ഇപ്പോൾ പക്ഷിപ്പനി സ്ഥിരീകരിച്ചിട്ടുള്ളത്. ചെറുതന, എടത്വ തുടങ്ങിയ മേഖലകളിൽ കഴിഞ്ഞ 4 ദിവസങ്ങൾക്ക് മുൻപാണ് താറാവ് കൂട്ടത്തോടെ ചത്തത്. പിന്നീട് ഭോപ്പാലിലേക്ക് അയച്ച 3 സാമ്പിളുകൾ, അതായത് ചെറുതനയിൽ നിന്നും എടത്വയിൽ നിന്നും അയച്ച 3 സാമ്പിളുകളും പോസിറ്റീവായി. സാധാരണഗതിയിൽ വേനൽ കടുക്കുന്ന സമയത്തൊക്കെ തന്നെ ഈ സീസണിൽ പക്ഷിപ്പനി ആലപ്പുഴ ജില്ലയിൽ ഉണ്ടാകാറുള്ളതാണ്. പക്ഷേ അത് ആദ്യഘട്ടത്തിൽ തന്നെ കണ്ടെത്തുന്നതോടെ ആയിരിക്കും അതിനെ ഉന്മൂലനം ചെയ്യുക, അല്ലെങ്കിൽ ഇത്തരത്തിൽ എഫക്റ്റഡ് താറാവുകളെ നശിപ്പിക്കുന്നതോടുകൂടി അത് കൂടുതൽ പടരുന്ന സാഹചര്യം ഒഴിവാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത് ആദ്യഘട്ടത്തിൽ തന്നെ പക്ഷിപ്പനി കണ്ടെത്താൻ സാധിച്ചു എന്നാണ് ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മറ്റന്നാൾ, അതായത് 19-ാം തീയതി കള്ളിംഗ് പ്രവർത്തനം ഈ എഫക്റ്റഡ് ഏരിയയിലുള്ള 1 കിലോമീറ്റർ പരിധിയിലുള്ള താറാവുകളെ അല്ലെങ്കിൽ പക്ഷികളെ മുഴുവൻ കൊന്നൊടുക്കും. ഒപ്പം തന്നെ അവിടെയുള്ള മനുഷ്യർക്ക് കൂടി പ്രതിരോധ മരുന്ന് നൽകും. സാധാരണഗതിയിൽ പക്ഷിപ്പനി ഇതുവരെയും മനുഷ്യരിലേക്ക് പടരുന്ന ഒന്നല്ല, അതിലെ വൈറസ് മനുഷ്യരിലേക്ക് പടരുന്ന ഒന്നല്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഈ പക്ഷിപ്പനി പടരുന്ന സാഹചര്യമുണ്ടോ എന്ന് ജില്ലാ ഭരണകൂടം പരിശോധിക്കും. നിലവിൽ ഉള്ള സ്ഥലങ്ങൾ, അതായത് അപ്പർ കുട്ടനാട്ടിലല്ലാതെ ലോവർ കുട്ടനാട്ടിലോ, അതായത് കൂടുതൽ താറാവ് കൃഷി നടത്തുന്ന കോട്ടയം ജില്ലയിലെ കുമരകം തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ, നീണ്ടൂർ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഈ സമയത്ത് പരിശോധന വ്യാപകമാക്കിയിട്ടുണ്ട്. അത്തരത്തിൽ ആദ്യഘട്ടത്തിൽ തന്നെ പക്ഷിപ്പനിയെ നിയന്ത്രിച്ചാൽ അത് വലിയ കുഴപ്പമുണ്ടാകില്ല. പക്ഷേ ഇത് ബാധിക്കുന്നത് കർഷകരെയാണ്. ഇത് പക്ഷിപ്പനി കൂടുതൽ വ്യാപിപ്പിക്കുന്നതോടെ മാസങ്ങളായി ഈ താറാവ് കുഞ്ഞുങ്ങളെ വളർത്തി അതിനെ പരിപാലിച്ച് അതിനെ വിൽക്കുന്ന സമയത്ത് അതിനെ ഇത്ര കൂട്ടത്തോടെ അതിനെ കൊല്ലേണ്ടി വരുന്ന സാഹചര്യം വലിയ നഷ്ടമുണ്ടാക്കുന്നത് കർഷകരെയാണ്. എന്താണെങ്കിലും ജില്ലാ ഭരണകൂടം ആദ്യഘട്ടത്തിൽ തന്നെ പക്ഷിപ്പനി കണ്ടെത്തിയിട്ടുണ്ട്. മറ്റന്നാളായിരിക്കും ഇതിന്റെ കള്ളിങ് അടക്കമുള്ള ഉന്മൂലന നടപടികൾ ആരംഭിക്കുക. ഉന്മേഷ്.
മനീഷ് മഹിപാലാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.